വീട്ടിലേക്കുള്ള വഴി അയൽവാസി കെട്ടിയടച്ചതോടെ പുറത്തിറങ്ങാൻ കഴിയാതെ വിഷമിക്കുകയാണ് ഹരിപ്പാട് വീയപുരം കാരിച്ചാൽ സ്വദേശികളായ സുഷമയും അമ്മ രാജലക്ഷ്മി പിള്ളയും. ഇതോടെ 95 വയസ്സുള്ള അമ്മയ്ക്ക് മരുന്ന് വാങ്ങാനോ ആശുപത്രിയിൽ എത്തിക്കാനോ കഴിയാതെ വിഷമിക്കുകയാണ് സുഷമ. ഇവർക്ക് നടവഴി നിഷേധിക്കരുതെന്ന കോടതി ഉത്തരവ് നിലനിൽക്കെയാണ് സ്ഥലം ഉടമയായ അയൽവാസിയുടെ ധാർഷ്ട്യം. janam exclusive.
100 വർഷത്തിലധികമായി ഉപയോഗിച്ചിരുന്ന നടവഴി യാതൊരു കാരണവുമില്ലാതെ അയൽവാസി കെട്ടിയടച്ചതിന്റെ പേരിൽ 95 വയസ്സുള്ള അമ്മയുമായി പുറത്തേക്കിറങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ് ഹരിപ്പാട് സ്വദേശിയായ സുഷമ. ഹരിപ്പാട് വീയപുരം പഞ്ചായത്ത് 9-ാം വാർഡിലാണ് 70-കാരി സുഷമ 95 വയസ്സുള്ള അമ്മയ്ക്കൊപ്പം താമസിക്കുന്നത്. 100 വർഷത്തിലധികമായി ഇവരുടെ വീട് നിർമ്മിച്ചിട്ട്. അന്നു മുതൽ വീട്ടിലേക്കുള്ള വഴിയായിരുന്നു ഇത്. അയൽവാസിയായ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെ ഉടമസ്ഥതയിലുള്ള പുരയിടത്തിലൂടെയായിരുന്നു വഴി. എന്നാൽ യാതൊരു കാരണവും കൂടാതെ 2 മാസം മുമ്പ് ഇയാൾ വഴി കെട്ടിയടച്ചു. അതോടെ മരുന്ന് വാങ്ങാൻ പോലും പുറത്തിറങ്ങാനാവാത്ത അവസ്ഥയിലാണ് ഈ അമ്മയും മകളും.
ബുദ്ധിമുട്ടാണ്. അമ്മയ്ക്ക് മരുന്ന് വേണം, ഒരു വീട്, എന്തെല്ലാം കാര്യങ്ങളുണ്ട്, എന്തെല്ലാം കാര്യങ്ങളുണ്ട് ഒരു വീട്. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. മരുന്ന് വേണം. ഒരു വയ്യാഴി വന്നാൽ നല്ലൊരു പെട്ടെന്നൊരു തലകറക്കവും മറിഞ്ഞു വീഴുകയും ചെയ്തു. അപ്പോൾ ഒരു പയ്യന്, കൊച്ചു പയ്യനെടുത്ത് കൊണ്ടുപോയി. ഇവിടെ എല്ലാം തടിയെല്ലാം പിടിച്ചിട്ടിരിക്കുമായിരുന്നു.
ബന്ധുക്കൾ ആരെങ്കിലും എന്തെങ്കിലും വാങ്ങി ഇവർക്ക് നൽകണമെങ്കിൽ പോലും മറ്റുള്ളവരുടെ വീടുകൾ കയറി ഇറങ്ങി വേണം വീട്ടിലെത്താൻ. ബന്ധുക്കൾക്ക് പോലും ഇവരെ സഹായിക്കാനായി വീട്ടിലെത്താൻ കഴിയുന്നില്ല.
ഇഷ്ടമല്ല പോകുന്നത്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാ, പുറത്തിറങ്ങണ്ടേ? അതുകൊണ്ട് ഞങ്ങൾ ബുദ്ധിമുട്ടി. തൽക്കാലം എന്തെങ്കിലും തക്കതായ ആവശ്യത്തിന് മാത്രം, അല്ലാതെ ഈ വീടിനകത്ത് അടച്ചു പൂട്ടിയിട്ടേക്കും. വീട്ടിലൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഒരു കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നില്ല, ഒരു ബന്ധുക്കൾ വരുന്നില്ല. അമ്മയ്ക്ക് ഇത്രയും വയസ്സായി, 95 വയസ്സായി. ഒരു വയ്യാഴി ഒന്നും എടുത്തുകൊണ്ട് പോകാൻ ആരുമില്ല.
വഴി കെട്ടിയടച്ചത് സംബന്ധിച്ച് വീയപുരം പോലീസിലും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയിട്ടുണ്ട്. സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നത് കാട്ടി രാജലക്ഷ്മി പിള്ള ചെങ്ങന്നൂർ കോടതിയെ സമീപിച്ചതോടെ ഇവരുടെ നടവഴി നിലനിർത്തണമെന്ന് ചെങ്ങന്നൂർ കോടതിയും ഉത്തരവിട്ടു. കോടതി ഉത്തരവ് നിലനിൽക്കെയാണ് അയൽവാസിയുടെ നീതി നിഷേധം. ക്യാമറമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം നിഷ ദിലീപ്, janam.